നമസ്കാരം. renusudhi ചുറ്റിപ്പറ്റി വലിയ വിവാദങ്ങളും ചർച്ചകളുമായിരുന്നു സോഷ്യൽ മീഡിയ നിറയെ. രേണുവിൻ്റെ അഭിനയത്തിനും പ്രതികരണങ്ങൾക്കും അങ്ങനെ രേണു തൊടുന്നതിനെല്ലാം വലിയ നെഗറ്റീവ് പറയുന്ന ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിലുണ്ട്. ഇത്രയൊക്കെ നെഗറ്റീവ് കേട്ടിട്ടും രേണു തളർന്നില്ല എന്നതാണ് അവരെ അനുകൂലിക്കുന്നവർക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. ഈ വിവാദങ്ങളിലൂടെയെല്ലാം നടുവിൽ നിന്നും മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ ബിഗ് ബോസ് പോലൊരു ഷോയിലേക്കും രേണു എത്തി. രേണുവിനെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾ തന്നെയാണ് ബിഗ് ബോസിലേക്ക് രേണുവിനെ വഴിയൊരുക്കിയതും. ഹൗസിലെത്തിയ രേണുവിൻ്റെ പ്രകടനം എന്തായിരിക്കും എന്നാണ് പലരും ഉറ്റുനോക്കിയത്. പുറത്ത് ഫയർ തീർത്ത രേണു അകത്തും കത്തിക്കയറും എന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ബിഗ് ബോസ് സീസൺ 3 ആഴ്ച പിന്നിട്ടിട്ടും രേണുവിൽ നിന്നും അത്തരത്തിൽ ഒരു പ്രകടനം ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, പ്രതീക്ഷിച്ചതിൻ്റെ വിപരീതമായി മറ്റു പലരെയും പോലെ രേണു അനാവശ്യ പ്രശ്നങ്ങൾ ഹൗസിൽ ഉണ്ടാക്കുന്നുമില്ല. ഇതോടെ രേണുവിന് ഇനി ഹൗസിൽ തുടരാൻ യോഗ്യത ഇല്ലെന്നാണ് ഒരു കൂട്ടരുടെ വിമർശനം. എത്രയും പെട്ടെന്ന് അവർ പുറത്താകാനുള്ള സാധ്യത ഏറെയാണെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. എന്നാൽ രേണു അടുത്തെങ്ങും പുറത്ത് ആകില്ല എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. അതിന് കാരണം വിശദീകരിച്ചുള്ള ചില കുറിപ്പുകളും ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പ്രചരിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഇവാസ് വേൾഡ് എന്ന പേജിൽ പങ്കുവച്ച കുറിപ്പിൻ്റെ പൂർണ്ണരൂപം അതിങ്ങനെയാണ്. കേരള ജനതയെ കാണൂ, നിങ്ങൾ പുച്ഛിച്ച രേണുദ സുഖിച്ച് പൈസ നേടുന്നു. ഇത് നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്നവർക്കുള്ള ഒരു അടി തന്നെയാണ്. ബിബി വീട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത് അവിടെയുള്ള മറ്റു പലരുടെയും അത്ര മോശമായിട്ട് സംസാരിക്കുകയോ തൊട്ടതിനും പിടിച്ചതും വഴക്കു കൂടുകയോ ഒന്നിനും രേണുവില്ല. രേണു പുറത്തായിരുന്നെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് കുറേ നെഗറ്റീവ് പറഞ്ഞ് നടക്കാമായിരുന്നല്ലോ. ഇപ്പോൾ അതിനും പറ്റുന്നില്ല. രേണു ബിബി വീട്ടിൽ സേഫാണ്, ഏറ്റവും സേഫായ സ്ഥലമാണത്. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തത് കൊണ്ട് മറ്റു കണ്ടസ്റ്റൻസിന് രേണുവിനെ വോട്ടിംഗ് ലിസ്റ്റിലേക്ക് നോമിനേഷൻ ചെയ്യാൻ മറക്കും. അതല്ലെങ്കിൽ അതിലും പ്രശ്നക്കാർ അവിടെ ഉള്ളത് കൊണ്ട് ആ ലിസ്റ്റിൽ രേണു പെടുന്നില്ല. ഇനി അതുമല്ല, നോമിനേഷൻ ചെയ്യപ്പെട്ട് വോട്ടിംഗ് ലിസ്റ്റിൽ വന്നാൽ തന്നെ രേണുവിന് വോട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർ സഹതാപ വോട്ടുകൾ നൽകുകയും ഒരുപാട് പേർ രേണുവിനെ ഇഷ്ടപ്പെട്ട് വോട്ടുകയും ചെയ്യുന്നുണ്ട്. ഗെയിം നോക്കി കിട്ടുന്ന വോട്ടല്ല, അല്ലാതെ രേണുവിനെയും സുധിച്ചേട്ടനെയും ഇഷ്ടമുള്ളവരും സഹതാപം വോട്ടുകളും. അതുകൊണ്ട് തന്നെ ഇത്രയും സീസണുകൾ വന്നിട്ടും ഇതുപോലെ സുഖിച്ചിരുന്ന് പൈസ നേടുന്ന ഒരേ ഒരു വ്യക്തി രേണുവായിരിക്കും. നിങ്ങൾ എല്ലാവരുടെയും കുറ്റം പറച്ചിൽ കാരണം രേണുവിന് ദൈവം ഒരുക്കി കൊടുത്ത ഒരു പൈസ ഉണ്ടാക്കാനുള്ള വഴിയായിരിക്കാം ഈ ഒരു ബിഗ് ബോസ് വീട്. അതുകൊണ്ട് രേണു ഇപ്പോൾ അടുത്തൊന്നും ഔട്ടായി പോകുമെന്ന് ആരും കരുതണ്ട എന്നും കുറിപ്പിൽ പറഞ്ഞു. അതേസമയം പോസ്റ്റിന് താഴെ രേണുവിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ നിറയുകയാണ്. എന്തായാലും രേണുവിന്റെ ഇതുവരെയുള്ള നേട്ടം പോരാട്ടത്തിൻ്റെതാണ്. തനിക്കെതിരെ വരുന്ന മോശം കമന്റുകൾ വകവയ്ക്കാതെ വ്യക്തമായ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് ബിഗ് ബോസ് വരെ എത്തി. ഇതൊരു ചെറിയ നേട്ടമല്ല, സ്വയം നഷ്ടപ്പെടുന്നവർക്ക് ഒരു മറുപടി കൂടിയാണ് ഈ നേട്ടം എന്നിങ്ങനെ പോകുന്നു രേണുവിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകളും.